ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം ഏഴിൽ ഇരുപത്തിയഞ്ച്. തന്നിലൂടെ ദൈവത്തെ സമീപിക്കുന്ന അവരെ പൂർണ്ണമായി രക്ഷിക്കുവാൻ അവന്, യേശുക്രിസ്തുവിന് കഴിവുണ്ട്. എന്നേക്കും ജീവിക്കുന്നവനായ അവൻ അവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. ഹെബ്രായർക്കുള്ള ലേഖനം നല്ല കട്ടിയുള്ള, പെട്ടെന്ന് ഗ്രഹിക്കാൻ ബുദ്ധിമുട്ടുള്ള വചനങ്ങളുടെ സംഗ്രഹമാണ്. മെൽക്കിസ്ദേക്കിൻ്റെ ക്രമപ്രകാരം പുരോഹിതനായ ക്രിസ്തു അവൻ്റെ പൗരോഹിത്യം കൈമാറ്റപ്പെടുന്നില്ല എന്നാണ് മുന്നിലെ വചനം ഇരുപത്തിനാലിൽ കാണാതെ, ഏഴ് ഇരുപത്തിനാലിൽ. എന്നിട്ട് പറയാണ്, തന്നിലൂടെ ദൈവത്തെ സമീപിക്കുന്നവർക്ക്. അപ്പോൾ ക്രിസ്തു ഏക രക്ഷകനാണ്. ക്രിസ്തു പുതിയ നിയമത്തിൻ്റെ മധ്യസ്ഥൻ എന്നാണ് അടുത്ത ശീർഷകം തന്നെ. അപ്പൊ തന്നിലൂടെ ദൈവത്തെ സമീപിക്കുന്നവർക്ക്, പിതാവായ ദൈവത്തിലേക്ക് കണ്ണ് നട്ടിരിക്കുന്നവർക്ക്, നടന്നു നീങ്ങുന്നവർക്ക്, തന്നിലൂടെ ദൈവത്തെ സമീപിക്കുന്നവർക്ക് പൂർണ്ണമായി രക്ഷ നൽകാൻ കഴിവുള്ളവൻ ക്രിസ്തുവാണ്. അതുകൊണ്ട് കർത്താവിനെ സമീപിക്കുക, ക്രിസ്തുവിൻ്റെ മുമ്പിൽ തുറന്നു വയ്ക്കുക. ദൈവത്തോട് പറയുന്നത് മുഴുവൻ യേശു ക്രിസ്തുവിൽ കാഴ്ചവെക്കുമ്പോൾ സത്യത്തിൽ ദൈവമായ ദൈവപുത്രനായ ക്രിസ്തു ദൈവപിതാവിങ്കലത് എത്തിക്കുന്നു. കാരണം അപ്പാ എന്ന് ദൈവത്തെ വിളിച്ചവനും വിളിക്കാൻ നമ്മെ പഠിപ്പിച്ചവനും ക്രിസ്തു മാത്രമാണ്. ദൈവമേ എന്നുള്ള അകലം തീർത്തിട്ട് അപ്പാ എന്ന് വിളിക്കുമ്പോൾ ദൈവം ആ ദൈവമേ എൻ്റെ പിതാവേ എൻ്റെ അപ്പാ എന്ന് വിളിക്കാൻ പ്രചോദിപ്പിച്ച, പ്രേരിപ്പിച്ച ആ ആന്തരിക ശക്തി നൽകിയ ക്രിസ്തു നമ്മുടെ രക്ഷയ്ക്ക് മധ്യസ്ഥനാണ്.
ക്രിസ്തുവിലൂടെ. നമ്മുടെ ലത്തീൻ കുർബാനയിൽ ക്രിസ്തുവിലൂടെ, ക്രിസ്തുവിലേക്ക്, എന്തൊരു ബ്യൂട്ടിഫുള്ളാണത്. ഇൻ ക്രൈസ്റ്റ്, ത്രൂ ക്രൈസ്റ്റ് എന്ന് പറയുമ്പോഴുള്ള സൗന്ദര്യം ഏറെ സൗന്ദര്യമുള്ളതാണ്. കഴിഞ്ഞില്ല, എന്നേക്കും ജീവിക്കുന്ന അവന് അവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കും. പാപമാണ് ഈ മധ്യസ്ഥൻ്റെയും യാത്രാപൂർണതയുടെ അബോർഡ്, ചെന്ന് ചെല്ലാനുള്ള ആ ഡെസ്റ്റിനേഷൻ സ്വർഗവും പിതാവുമാണെങ്കിൽ ആ ഏക മധ്യസ്ഥൻ ക്രിസ്തുവാണ്. അവന് മാത്രമേ ആ വലിയ തീരമെത്താനുള്ള പാലമായിരിക്കാൻ, രക്ഷകനെ രക്ഷകനായിരിക്കാൻ, മധ്യസ്ഥനായിരിക്കാൻ ക്രിസ്തുവിന് മാത്രമേ പറ്റുള്ളൂ. അവിടെ ക്രിസ്തുവിലെത്തുക, യേശു ക്രിസ്തുവിലേക്ക് എത്തുക. വചനത്തിലൂടെ, പ്രാർത്ഥനയിലൂടെ, ദൈവവുമായിട്ട് ഇങ്ങനെ ചേർന്നിരിക്കുന്നതാണ് പ്രാർത്ഥന കേട്ടോ. കുറേ ഇങ്ങനെ ചൊല്ലി തീർത്തിട്ട് വലിയ ശ്വാസം വിട്ടിട്ട് ഓ എൻ്റെ ഇന്നത്തെ പ്രാർത്ഥന കഴിഞ്ഞു എന്ന് പറയുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ അല്ല. എൻ്റെ ദൈവമായ കർത്താവ് യേശു ക്രിസ്തുവിനോടിങ്ങനെ ചേർന്ന് ആത്മാവിൽ ലയിച്ചിരിക്കുമ്പോൾ ലഭിക്കുന്ന ആ തീവ്രമായ ഒരു സുഖമുണ്ട്, ചൈതന്യം. എൻ്റെ പ്രാർത്ഥന കഴിയില്ല, കാരണം ദൈവവുമായിട്ട് ചേർന്നിരിക്കുന്നത് ഒരിക്കലും തീരില്ല. ചിലരൊന്ന് പ്രാർത്ഥിച്ച് പള്ളിയിൽ നിന്ന് അറിയില്ലോ, ഓ ഇന്നത്തെ വൈകുന്നേരത്തെ പ്രാർത്ഥന കഴിഞ്ഞു, ഞങ്ങളുടെ പ്രാർത്ഥന സമയമായി. നോ, അങ്ങനെ പ്രാർത്ഥനയ്ക്ക് സമയമാവില്ല. കാരണം ദൈവത്തോടു കൂടെ എല്ലാ യാമങ്ങളും സകല നേരവും ശേഷിക്കുന്ന ആയുസ്സിൻ്റെ പൂർണ്ണമായും എൻ്റെ തമ്പുരാനോട് കൂടെയാണ്. ജോലി ചെയ്തോളൂ, മുണ്ടലക്കിക്കോളൂ, വിറക് വെട്ടിക്കോളൂ, എന്താണ് ചെയ്തോളൂ, പക്ഷേ എൻ്റെ തമ്പുരാനോട് കൂടെയാണ് ഞാൻ ചെയ്യുന്നതെന്ന് വരികിൽ സദാ നേരവും നീ പ്രാർത്ഥനയിലാണ്. ആ രക്ഷകനിലേക്ക്, ഏക പാലത്തിലേക്ക്, ഏക മധ്യസ്ഥനിലേക്ക് എത്തിച്ചേരുക. ദൈവപിതാവിലേക്ക് എത്തി രക്ഷ സുസാധ്യമാക്കാൻ, പൂർണ്ണമായ രക്ഷ തരാൻ അവിടുന്ന് കൈനീട്ടി കാത്തു നിൽക്കുന്നു എന്നറിയുക. ഹല്ലേലൂയ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ഒരു മനസ്സ് നേടിയെടുക്കാൻ ഈ വചനം നമ്മെ സഹായിക്കട്ടെ. ഹല്ലേലൂയ. Ave Maria. ആമേൻ.